പ്രിയ പ്രേക്ഷകരെ, ഇന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. നേരത്തെയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക എന്നതാണ് ഈ വർഷത്തെ കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം. കാലാവസ്ഥാ വ്യതിയാനം ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. മനുഷ്യന്റെ അനിയന്ത്രിത നീക്കുപോക്കാണ് ഇതിന്റെ ഹേതു. ആയതിനാൽ നമ്മുടെ കാലാവസ്ഥയെ സംരക്ഷിക്കാൻ നമുക്കൊന്നിച്ച് പ്രതിജ്ഞയെടുക്കാം. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. സംസ്ഥാനത്ത് ശക്തമായ വേനൽമഴ ഇന്നും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്ന് മധ്യ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് മഴ ശക്തിപ്പെടുക. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ നാലു ജില്ലയിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബാക്കി എല്ലാ ജില്ലയിലും ഇടത്തരം മഴക്കുവരെ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടുണ്ട്. ഇന്നലെയും സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ ശക്തമായ മഴ ലഭിച്ചിരുന്നു. സംസ്ഥാനത്ത് ഇന്നും മഴ സാധ്യതയുണ്ടെന്നും എന്നാൽ മഴ തുടങ്ങാൻ വൈകുമെന്നും വെതർമാൻ കേരള പറയുന്നു. കിഴക്കൻ മലയോര മേഖലകളിലാകും മഴ തുടങ്ങുക. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ കിഴക്കൻ മേഖലയിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മലപ്പുറം ജില്ലയുടെ കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നതെന്നും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളുടെ കിഴക്കൻ മേഖലയിലും മഴ ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നു. മഴക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.